ആരുണ്ടിവിടെ കാണട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്. സമയമിതേറെ വൈകുന്നു, സമയമിതേറെ വൈകുന്നു. നടപടിയുണ്ടോ പോലീസ്? നടപടിയുണ്ടോ പോലീസ്? ഇൻകുലാബ് സിന്ദാബാദ്. കേരളത്തിലെ വിദ്യാഭ്യാസം,
കേരളത്തിലെ വിദ്യാഭ്യാസം,
പരിപാവനമായ വിദ്യാഭ്യാസം,
പരിപാവനമായ വിദ്യാഭ്യാസം.
കാവിമുതക്കാൻ നോക്കുമ്പോ,
കാവിപുതയ്ക്കാൻ നോക്കുമ്പോൾ
ആരിഫ് ഖാനെ തമ്മാട്,
ആരിഫ് ഖാനെ തമ്മാടി,
ആരിഫ് ഖാനെ തമ്മാട്.
ആരിഫ് ഖാനെ തമ്മാടി.
പോരാട്ടങ്ങൾ നിലക്കില്ല,
പോരാട്ടങ്ങൾ നിലക്കില്ല.
പോരാട്ടം, പോരാട്ടം,
പോരാട്ടം, പോരാട്ടം,
പോരാട്ടങ്ങൾ നിലക്കില്ല.
പോരാട്ടങ്ങൾ നിലക്കില്ല.
എന്തിനു വേണ്ടിയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ എസ് എഫ് ഐയുടെ സമരം നടക്കുന്നത്, പ്രതിഷേധം നടക്കുന്നത് എന്ന് വളരെ കൃത്യമായി തന്നെ ഈ മുദ്രാവാക്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. പരിപാവനമായ കേരളത്തിലെ കലാലയങ്ങളെ, കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാൻ വേണ്ടി സംഘപരിവാറിന്റെ ഏജന്റായി പ്രവർത്തിക്കുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ശ്രമിക്കുമ്പോൾ അതിനു മുന്നിൽ മുട്ടുമടക്കാൻ തയ്യാറല്ല, അതിനു നിന്നു തരാൻ തയ്യാറല്ല എന്നു തന്നെയാണ് എസ് എഫ് ഐ പ്രഖ്യാപിക്കുന്നത്. എന്നാൽ ഇവിടെ മറ്റു ചില വിദ്യാർത്ഥി സംഘടനകളുണ്ടല്ലോ. എം എസ് എഫും കെ എസ് യുവും ഒക്കെ ഇപ്പോഴും ഉറക്കത്തിലാണ് എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. നിങ്ങൾ വിദ്യാർത്ഥി സംഘടനകളാണ് എന്ന ബോധമെങ്കിലും നിങ്ങൾക്കുണ്ടാവണമെന്നാണ് നിങ്ങളോട് പറയുന്നത്. ഈ സമയം വരെ കേരളത്തിലെ കലാലയങ്ങളെ, കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ, സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ വേണ്ടി, സംഘപരിവാറിന് തീറെഴുതി കൊടുക്കാൻ വേണ്ടി സകല മാനദണ്ഡങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ശ്രമിക്കുമ്പോ അതിനെതിരെ ഒരു പ്രസ്താവന പോലും ഇറക്കാൻ ഈ സമയം വരെ എം എസ് എഫിനോ കെ എസ് യുവിനോ കഴിഞ്ഞിട്ടില്ല എന്നതാണ്. മറിച്ചവർ സംഘപരിവാറിന്റെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഗവർണർക്കെതിരെ ഉജ്ജ്വലമായ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന എസ് എഫ് ഐക്കാരെ പരിഹസിക്കാനും പുച്ഛിക്കാനുമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊരു ഗതികേടാണെന്ന് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലടക്കം എ ബി വി പിയുടെയും ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും പ്രവർത്തകരെ സെനറ്റിലേക്ക് തിരികെ കയറ്റാൻ ചാൻസലർ പദവി ഉപയോഗിച്ചുകൊണ്ട് ഗവർണർ ശ്രമിക്കുമ്പോ സകല മാനദണ്ഡങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഗവർണറുടെ തിട്ടൂരം നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ, ഒരു നാടിനെ നോക്കി വെല്ലുവിളിക്കുമ്പോ അതിനു മുന്നിൽ മുട്ടുമടക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? അത് നോക്കി നിൽക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? ആരിഫ് മുഹമ്മദ് ഖാൻ ആരാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ കുറെ നാളുകളായി എന്തിനു വേണ്ടിയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ശ്രമിക്കുന്നത്? കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എന്താണ് സംഭവിച്ചത്?
ആരിഫ് മുഹമ്മദ് ഖാൻ വെല്ലുവിളിക്കല്ലേ ചെയ്തത്? കേരളത്തിലെ ക്യാമ്പസുകളെ കാവ്യവൽക്കരിക്കാൻ വേണ്ടി ഗവർണർ ശ്രമിക്കുമ്പോൾ അതിന് സമ്മതിക്കില്ല എന്ന് എസ് എഫ് ഐ പറയുമ്പോൾ, അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ക്യാമ്പസുകളിലേക്ക് ഞാൻ കയറി ചെല്ലും, അവിടെ താമസിക്കും എന്നൊക്കെ വെല്ലുവിളിക്കാൻ ഒരു ഗവർണർ കേരളം ഇന്ന് വരെ കണ്ടിട്ടുണ്ടോ? ഒരു നാടിന്റെ ക്രമസമാധാനം നിലനിർത്താൻ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന മനുഷ്യനല്ലേ ഗവർണർ? പക്ഷെ അയാൾ ചെയ്യുന്നത് എന്താണ്? ഏറ്റവും നല്ലത് ആരിഫ് ഖാന് ഗവർണർ പദവി രാജിവെച്ച് കേരളത്തിലെ എ ബി വി പിയുടെ പ്രസിഡന്റായിട്ടിരിക്കുന്നതാണ് എന്നതാണ് ഏറ്റവും സിമ്പിളായിട്ട് പറയാനുള്ളത്. നോക്കൂ നിങ്ങൾ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ന്യായീകരിക്കുന്നവർ വളരെ കൃത്യമായി തന്നെ ഇത് മനസ്സിലാക്കേണ്ടതുണ്ട്.
കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തെയോ സാമൂഹിക ചരിത്രത്തെയോ കേരളത്തിന് വെളിയിൽ നിന്നോ കേരളത്തിനുള്ളിൽ നിന്നോ ഒരാൾ ആക്ഷേപിച്ചാൽ അത് കേട്ടുകൊണ്ടിരിക്കാൻ എനിക്ക് കഴിയില്ല. അത് ഇന്ത്യയുടെ ചരിത്രത്തിന്റെ ഭാഗം തന്നെയാണ് കണ്ണൂരും കേരളവും ഒക്കെ. അതുകൊണ്ട് ഒരു കാര്യം ബഹുമാനപ്പെട്ട ചാൻസലർ ഓർമ്മിക്കുന്നത് നന്നായിരിക്കും. ബഹുമാനപ്പെട്ട ചാൻസലർ ഇന്ന് നടത്തിയിരിക്കുന്ന ഈ വെല്ലുവിളി ഏറ്റെടുക്കലും ഈ പ്രകടനവും കേരളത്തിന്റെ അക്കാദമികമായ രംഗത്തെ ഒരു തരത്തിലും സഹായിക്കില്ല എന്നത് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാം. കേരളത്തെ എങ്ങനെയാണ് ഞെരുക്കുക, എങ്ങനെയാണ് കാവ്യവൽക്കരണം നടത്തുക? നിങ്ങൾക്ക് ഇന്നേ വരെ പിടികിട്ടാത്ത ഒന്നുണ്ട്. അത് കേരളത്തിന്റെ സാമൂഹിക ബന്ധത്തിന്റെ ഇഴയടുപ്പത്തിന്റെ ചരിത്രമാണ്. ആ കേരളത്തിന്റെ ഇഴയടുപ്പത്തിന്റെ ആ സാമൂഹികമായിട്ടുള്ള ഫാബ്രിക്കിനെ നിങ്ങൾക്ക് വലിച്ചു കയറണം. അതിന് നിങ്ങൾക്ക് ഏറ്റവും നല്ല മാർഗം വിദ്യാഭ്യാസത്തിലേക്ക് കൈകടത്തുക എന്നതാണ്. നിങ്ങൾക്ക് ഇന്നേ വരെ കഴിയാതെ പോയ ഒന്ന് കേരളം ആർജിച്ചെടുത്തിട്ടുണ്ട്. ഇന്ന് നിർമ്മലാ സീതാരാമൻ പറഞ്ഞിട്ടുണ്ട് കേരളം മുൻപന്തിയിലായത് എങ്ങനെയാണെന്ന്. മിടുക്കരായ ചെറുപ്പക്കാരെ കൊണ്ട്, കേരളത്തിന്റെ യുവത്വത്തെ കൊണ്ട് അത് മാതൃകയാണ് എന്ന്. അവരെ വളർത്തിയെടുത്ത ക്യാമ്പസുകളാണ്. അത്ര വേഗമൊന്നും അവർ തോറ്റുതരില്ല സാർ. അതുകൊണ്ടാണ് കെ എസ് യു ആണെങ്കിലും എസ് എഫ് ഐ ആണെങ്കിലും കേരളത്തിലെ ക്യാമ്പസുകളിൽ ആർജവത്തോടുകൂടി മതേതരത്വത്തിന്റെയും സമത്വത്തിന്റെയും ഒക്കെ മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നത്, അവർ സാഹോദര്യത്തോടുകൂടി ഇരിക്കുന്നത്. അത് കേരളത്തിന്റെ മണ്ണിന്റെ ചരിത്രമാണ്, വിദ്യാഭ്യാസത്തിന്റെ ഗുണമാണ്.
ആ ഗുണം, കേരളത്തിന്റെ ആ വിദ്യാഭ്യാസം കൊണ്ടുണ്ടായ ഗുണം ഇല്ലാതാക്കണം, തകർക്കണം. രാജ്യത്തെ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലടക്കം കാവ്യവൽക്കരണത്തിന്റെ ഭാഗമായി സംഘപരിവാർ ഏജന്റുകളെ നിയമിച്ചുകൊണ്ടാണ് കേന്ദ്രം ഭരിക്കുന്നവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ അടിമുടി തകർക്കാൻ, കാവ്യവൽക്കരിക്കാനാണ് സംഘപരിവാർ ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ശ്രമങ്ങളുടെ ഭാഗമായി തന്നെയാണ് കേരളത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണറെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അദ്ദേഹത്തിന്റെ ചാൻസലർ പദവി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ സർവകലാശാലകളിലേക്ക് ആർ എസ് എസിന്റെ ഏജന്റുമാരെ, എ ബി വി പിക്കാരെ, ബി ജെ പിക്കാരെ തിരികെ കയറ്റിക്കൊണ്ട് ഈ നാടിന്റെ വിദ്യാഭ്യാസ മേഖലയെ തകർക്കാനാണ്, ഈ നാടിന്റെ നന്മയെ തകർക്കാനാണ്, ഈ നാടിന്റെ സാഹോദര്യ മനോഭാവത്തെ, ഈ നാടിന്റെ മതനിരപേക്ഷ മനോഭാവത്തെ ഇല്ലാതാക്കാനാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ ശ്രമം. ഇത് വളരെ കൃത്യമാണ്. എന്നാൽ അതിനെതിരായി എസ് എഫ് ഐ പ്രതിഷേധം നടത്തുമ്പോൾ അതിനെ പുച്ഛിക്കാനും പരിഹസിക്കാനുമാണ് നമ്മുടെ നാട്ടിലെ കോൺഗ്രസിന്റെ ആളുകൾ ശ്രമിക്കുന്നത്, യു ഡി എഫുകാർ ശ്രമിക്കുന്നത്, എം എസ് എഫിനെ പോലുള്ള കെ എസ് യുവിനെ പോലുള്ള മതനിരപേക്ഷ പക്ഷത്ത് നിൽക്കുന്ന വിദ്യാർത്ഥി സംഘടനകളാണ് എന്ന് അവകാശപ്പെടുന്നവർ ശ്രമിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ നമുക്കാവണം. ഇത്
ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞതുപോലെ കണ്ണൂരിന്റെ ചരിത്രം രക്തരൂഷിത ചരിത്രം തന്നെയാണ്, ഒരു സംശയവുമില്ല അക്കാര്യത്തില്. നോക്കൂ, അതൊക്കെ അഭിമാനത്തോടു കൂടി പറയുന്ന ജില്ല തന്നെയാണ് കണ്ണൂര്. ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തിൽ നമ്മൾ ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ഊർജം കളയരുത് എന്ന് പറഞ്ഞ് മാറി നിന്ന ഒരു ചരിത്രമുള്ള ജില്ലയല്ല കണ്ണൂർ ജില്ല. ഒട്ടേറെ രക്തരൂഷിത സമരത്തിലൂടെ ബ്രിട്ടീഷുകാരെ തുരത്തുന്നതിന് വേണ്ടി കണ്ണൂരിൽ എത്ര പേരാണ് ജീവൻ ബലിയർപ്പിച്ചിട്ടുള്ളത്. നോക്കൂ, ഈ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആർ എസ് എസിന്റെ പിൻബലത്തോടു കൂടിയാണല്ലോ ഇവിടുന്ന് കീലേരി വാസു കളിക്കുന്നത്. ഈ ആർ എസ് എസിന് ഒരാളെ ചൂണ്ടിക്കാണിക്കാനില്ല ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു എന്ന് പറയാൻ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ജീവൻ ബലി കഴിച്ചു എന്ന് പറയാൻ. അതുകൊണ്ട് അതാണ് ബ്ലഡി കണ്ണൂർ എന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അഭിമാനത്തോടെ കണ്ണൂരിന് പറയാൻ കഴിയും കണ്ണൂരിന്റെ ചരിത്രം രക്തരൂഷിത ചരിത്രം തന്നെയാണ് എന്ന്. കണ്ണൂരിന്റെ ചരിത്രത്തിൽ വേറെയും രക്തരൂഷിതമായിട്ടുള്ള സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്ന് തലശ്ശേരി കലാപമാണ്. ആ തലശ്ശേരി കലാപത്തിലെ ഗുജറാത്തിൽ നടന്നതുപോലെ ഗർഭിണിയുടെ വയറ്റിൽ നിന്ന് ഭ്രൂണത്തെ ശൂലം കൊണ്ട് കുത്തിയെടുക്കുന്ന രീതിയിലുള്ള കലാപങ്ങളല്ല. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുടെ പള്ളികൾക്ക് വേണ്ടി ജീവൻ മരണ പോരാട്ടം നടത്തി കാവൽ നിന്ന ചരിത്രമാണ് കണ്ണൂരിനുള്ളത്. ആ കമ്മ്യൂണിസ്റ്റുകാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. അത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മനസ്സിലാക്കിയാൽ നന്ന് എന്നുള്ളതാണ്.
അത്രയേ ഉള്ളൂ. ഇന്നലെ കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് എസ് എഫ് ഐയെ വെല്ലുവിളിച്ച് കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് വന്ന ഗവർണർ ഇതൊക്കെ മുഖ്യമന്ത്രിയുടെ തീരുമാനപ്രകാരം ഗുണ്ടകളെ ഇറക്കിക്കൊണ്ട് കണ്ണൂർ ബ്ലഡി കണ്ണൂർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു തറ രാഷ്ട്രീയക്കാരന്റെ ലെവലിലോട്ട് മാറുകയാണ് ഗവർണർ. അയാൾ ചെയ്യുന്നത് എന്താണ് എന്ന ബോധ്യം അയാൾക്കില്ല എന്നതാണ് മനസ്സിലാക്കുന്നത്. ഗവർണറുടെ പണിയല്ല എടുക്കുന്നത്, കേരളത്തിലെ എ ബി വി പിയുടെ പ്രസിഡന്റ് എടുക്കേണ്ട പണിയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എടുക്കുന്നത് എന്നതാണ്. എന്തായാലും അതിനു മുന്നിൽ മുട്ടുമടക്കാൻ കേരളം തയ്യാറല്ല എന്ന് തന്നെയാണ് പ്രഖ്യാപിക്കുന്നത്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.